ഹലോ നമസ്കാരം, ഞാൻ മിനി. എല്ലാവർക്കും മിനിസ് ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ചോദിക്കും മിനി ഡോക്ടറും ആയോ എന്ന്. അപ്പം ഡോക്ടറായതല്ല, നമ്മുടെ പ്രകൃതിയിലെ കുറേ ചെടികളും നമുക്ക് തന്നെ പല അസുഖങ്ങൾക്കും നമുക്ക് ഉപകാരപ്പെടുന്ന ഔഷധ ചെടികളാണ്. അത് നമ്മൾ പലപ്പോഴും ഓർക്കാറില്ല. പലപ്പോഴും നമ്മൾ അസുഖങ്ങൾ വരുമ്പോൾ വേദനാ സംഹാരികളൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പം എനിക്കും വീണതിനൊക്കെ ശേഷം നടന്ന് എന്താണ് നല്ല സ്ട്രെയിൻ കൊടുത്ത് നടന്നതിന് ശേഷം മുട്ടുവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മുട്ടുവേദനയ്ക്ക് മരുന്ന് കഴിച്ചു. അപ്പം കുറച്ച് ദിവസത്തേക്ക് ആശ്വാസം കാണും, പിന്നെയും അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ പ്രകൃതിയിൽ നിന്ന് തന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്നതായ ഒരു ചെടിയുടെ ഇല ഉപയോഗിച്ച് നമുക്ക് ഈ മുട്ടുവേദനയൊക്കെ ഈ വേദനയൊക്കെ നമുക്കൊന്ന് കുറച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെന്താണെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു പതിനെട്ട് ഇരുപത് വയസ്സാകുമ്പം തന്നെ എന്താണ് എല്ലാവർക്കും മുട്ടുവേദനയാണ്. നമ്മുടെ ആഹാരശൈലി കൊണ്ടാവാം അങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്. അപ്പം അതിന് നമുക്ക് ഈസിയായിട്ട് അഞ്ച് പൈസ ചിലവില്ലാതെ നമുക്ക് എങ്ങനെ അത് ഒന്ന് മാറ്റിയെടുക്കാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കാണിക്കുന്ന ഇല നമ്മുടെ പറമ്പിൽ തന്നെയുള്ള കരിനൊച്ചി ഇലയെന്ന് പറയും. കണ്ടോ, കരിനൊച്ചി ഇലയെന്ന് പറഞ്ഞാൽ അതിൻ്റെ നല്ല ഔഷധ ഗുണമുള്ള ഒന്നാണ്. ആർക്കും ഇത് ഉപയോഗിക്കാം. അതിൻ്റെ ഇലയെന്ന് പറഞ്ഞാൽ അടിഭാഗത്ത് നല്ലൊരു ബ്രൗൺ കളറായിരിക്കും, പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ എന്താണ് ഗ്രീൻ കളറും ആയിരിക്കും കേട്ടോ. അതിപ്പം എല്ലാ വീട്ടിലും ഇത് നട്ടുപിടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രസവിച്ച് കിടക്കുന്നവർക്കും വയസ്സെന്നവർക്കും ചെറുപ്പക്കാർക്കും എല്ലാം ഇത് എന്താണ് വളരെ ഉപകാരപ്പെടുന്ന ഒരു ചെടി. എന്നുവെച്ചാൽ ഒരു വലിയ മരമൊന്നും ആവത്തില്ല, എങ്കിലും നമ്മുടെ വേലിക്കരികിലൊക്കെ ഇങ്ങനെ പടർത്തി ഇടാനും നമ്മുടെ ആടലോടകമൊക്കെ ഇല്ലേ അതേപോലെ തന്നെയുള്ള ഗുണമുള്ള ഒരു ചെടിയാണിത്. ഇതിപ്പോൾ എങ്ങനെയാണ് മുട്ടുവേദനയ്ക്ക് നമുക്ക് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. മുട്ടുവേദന മാത്രമല്ല, നമ്മുടെ ശരീരത്തിൻ്റെ സന്ധി വേദനകൾക്ക് ഒക്കെ നല്ലതാണ്. പിന്നെ ഇത് പ്രസവിച്ച് കിടക്കുന്നവർക്ക് ഇത് അരിഞ്ഞിട്ട് ആഹാരത്തിനൊപ്പം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ മരുന്നുകൾക്കും, ആയുർവേദ മരുന്നുകൾക്കെല്ലാം ഈ കരിനൊച്ചി ഇല, കരിനൊച്ചിന്നോ കരിനൊച്ചിന്നോ ഏത് എന്ന് വെച്ചാൽ അങ്ങനെ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ അറിയാമെന്ന് പറയാം. കരിനൊച്ചി എന്നാണ് ഞാനിവിടെ പറയാറ്. അപ്പം എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പം അത് ഞാനിങ്ങനെ കുറച്ച് കമ്പും കൊണ്ടുവന്നിട്ടുണ്ട് നടാനായിട്ട്. അതിൽ നിന്ന് ഊരിയെടുത്ത ഇലയാണിത്. അമ്മ കുറേ കാലമായിട്ട് പറയുന്നുണ്ട് ഇതൊന്ന് കൊണ്ടുവയ്ക്കും മോളെ, ഇത് വേദനയ്ക്കെല്ലാം നല്ലതാണ്, ഇത് വെള്ളം തിളപ്പിച്ചു കുളിക്കാൻ നല്ലതാണ്, നടുവേദനയ്ക്കും എല്ലാം നല്ലതാണെന്നൊക്കെ അമ്മ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ വരാറാകുമ്പോഴത്തേക്ക് ഇത് വെട്ടുന്നതൊക്കെ നമ്മളങ്ങ് മറന്നു പോകും. മരിക്കുന്നതിന് അമ്മ മരിക്കുന്നതിൻ്റെ തലേന്ന് പോലും അമ്മ പറഞ്ഞു, മോളെ ഇതിൻ്റെ ഒരു കമ്പ് കൊണ്ട് വെക്കണേന്ന് എൻ്റെ മുട്ടുവേദനയെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞതായിരുന്നു. അപ്പോൾ എന്തായാലും അമ്മയുടെ ഓർമ്മയ്ക്കായിട്ട് ഞാനിത് എന്തായാലും കൊണ്ടുവന്ന് കുഴിച്ചിടാൻ പോകണം. അമ്മ മരിച്ചതിന് ശേഷമാണ് കുഴിച്ചിടണമെന്ന് ഒരു ഇത് വന്നത്. അപ്പം അമ്മയുടെ ഓർമ്മയ്ക്കായിട്ട് തന്നെ കുഴിച്ചിടാം. അപ്പം എന്താണ് മൂത്തവർ പറയുന്നത്, ആദ്യം നമുക്ക് എന്താണ് കൈക്കും പിന്നെ മധുരിക്കും എന്ന് പറയുന്ന മാതിരി അന്നേരം നമുക്ക് സാധിച്ചില്ല. ഇനിയെങ്കിലും നമുക്കിത് അനുഭവിച്ചറിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഗുണം മനസ്സിലായത്. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത് എങ്ങനെയാണ് ഇത് നമ്മുടെ മുട്ടുവേദനയ്ക്കും സന്ധിവേദനയ്ക്കുമൊക്കെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കിച്ചണിലോട്ട് പോകാം.
അപ്പോൾ ആദ്യം തന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ ഇല നമുക്ക് ഊരിയെടുക്കാം. ഈ തണ്ടൊക്കെ നമുക്ക് വേണ്ട കേട്ടോ, തണ്ട് അങ്ങ് മാറ്റി വെക്കാം. അപ്പം വെള്ളമൊക്കെ അനത്തുമ്പോൾ വെള്ളം അനത്തി കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ തണ്ടൊക്കെ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം കിഴി കെട്ടി നമ്മൾ കാലയിലൊക്കെ പിടിക്കുമ്പോൾ ഉണ്ടല്ലോ ചിലപ്പം ഈ കമ്പ് കൊണ്ടിട്ട് ഒരയുമെന്നുള്ള പേടിയൊന്നും വേണ്ട. അതുകൊണ്ട് കമ്പ് നമുക്കങ്ങ് മാറ്റിക്കളയാം. ഓക്കെ, കമ്പെല്ലാം മാറ്റിയെടുക്കട്ടെ. അപ്പം ആദ്യമായിട്ട് അതിന് വേണ്ടിയത് എന്ന് പറഞ്ഞാൽ ഒരു ചീനിച്ചട്ടി വേണം. നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു പഴയ ചട്ടി മതി കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഗ്യാസിനകത്തോട്ട് വെച്ചിട്ടൊന്ന് തീ കത്തിക്കാം. ഇവിടെ ഈ karinjechi ആ ചീനിച്ചട്ടിക്കകത്തോട്ട് ഇടാം. ഇതിനകത്തിട്ട് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഏതെങ്കിലും എണ്ണ, നിങ്ങളുടെ കയ്യിരിക്കുന്ന വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ അങ്ങനെയൊന്നും അല്ല, ധന്വന്തരം എണ്ണയോ മുക്കൂട്ടോ അതുപോലെ തന്നെ മുറിവെണ്ണയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വല്പം അതൊന്ന് ഇലയൊന്ന് വാടാൻ വേണ്ടിയിട്ട് മാത്രം മതി കേട്ടോ, അത്രയും മതി. ഒന്നോ രണ്ടോ സ്പൂൺ ഇലയൊന്ന് വാടട്ടെ. ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഇലയൊന്ന് ചെറുതായിട്ടൊന്ന് വാടണം. അതിനകത്തിന് ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. ഇല വാടിയിട്ട് അത് കാണിക്കാം. അപ്പം നമ്മുടെ ഇല ഏകദേശം ഒന്ന് വാടിയിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ലൊരു ടേബിൾ സ്പൂൺ ഉപ്പ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പരലുപ്പാണ്, പൊടിയുപ്പല്ല, പരലുപ്പ്. അതൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി, അലിയിക്കൊന്നും വേണ്ട, അതങ്ങനെ പരലായിട്ട് തന്നെ കിടന്നോട്ടെ, മതി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒരു തുണിയൊക്കെ സംഘടിപ്പിച്ച് വെച്ചേക്കണം കിഴി കെട്ടാനായിട്ട്. അപ്പം കിഴി കെട്ടാനായിട്ട് ഉണ്ട് രണ്ടും മടക്കായിട്ട് എടുത്തേക്കുന്ന ഒരു കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെള്ള തുണി തന്നെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ കൈവശമുള്ള എന്തെങ്കിലും ഒരു കോട്ടൺ തുണി എടുത്താൽ മതി. ഇനി അതിനെ അങ്ങോട്ട് നല്ലതുപോലെ അങ്ങോട്ട് കെട്ടുക. കിഴിയൊക്കെ കെട്ടാൻ എല്ലാവർക്കും അറിയാമല്ലോ, അതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇച്ചിരി തുണി വലുതായിപ്പോയി, സാരമില്ല. ഇനി ഒന്ന് മുറുക്കി കെട്ടി വെക്കുക. അപ്പം ഇങ്ങനെ മേലോട്ട് ഇടാൻ നമുക്ക് പിടിച്ച് ചെയ്യാനൊക്കെ ഒരു സൗകര്യമുണ്ട്. അപ്പം നമ്മൾ കിഴിയൊക്കെ കെട്ടിക്കഴിഞ്ഞു കേട്ടോ. കിഴിയൊക്കെ കെട്ടിക്കഴിഞ്ഞു. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ആ എണ്ണ തന്നെ നമ്മൾ എടുത്ത എണ്ണ തന്നെ സ്വല്പം എടുത്തിട്ട് ഒന്ന് ചൂടാക്കുക. കിഴി ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ടേ സ്വല്പം മതി. ദിവസം ഒരു മൂന്ന് നേരം നമ്മളിത് പിടിക്കണം കേട്ടോ. ഞാൻ താണ്ട് ഇത് നേരത്തെ ഞാൻ കെട്ടിക്കൊണ്ടിരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന കിഴിയാണ്. അപ്പോൾ എനിക്ക് നല്ലൊരു ആശ്വാസം കിട്ടിയതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കത്തില്ല.
അപ്പോൾ എനിക്ക് തന്നെ അങ്ങ് തോന്നിയത് ഇത് ഇങ്ങനെ ഒന്ന് ചെയ്താലോ. കാരണം വീട്ടിൽ നിന്ന് ഞാൻ എൻ്റെ എന്താണ് വീട്ടിൽ നിന്ന് കരിനൊച്ചിയില കൊണ്ടുവന്നപ്പോഴേ വെറുതെ ആവശ്യം കഴിഞ്ഞിട്ട് അത് വെറുതെ കളയണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ചെയ്ത ഒരു വിദ്യയായിരുന്നു. പക്ഷേ നല്ലതുപോലെ അങ്ങ് ഏറ്റു കേട്ടോ. അപ്പോൾ ഈ എണ്ണയ്ക്കകത്തോട്ട് നമ്മുടെ കിഴി ഒന്നിങ്ങനെ മുക്കുക കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് എണ്ണയെല്ലാം അതിനകത്തോട്ട് അങ്ങോട്ട് പിടിക്കും. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് നമുക്ക് വേദന എവിടെയാണോ, ഇപ്പം ഞാനിവിടെ കൈയുടെ കൈയാണ് കാണിക്കുന്നത്. ഇപ്പം മുട്ടിന് വേദനയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നന്നായിട്ട് ആ വേദനയുള്ള ഭാഗത്ത് ചൂടിനനുസരിച്ച് ആദ്യം ഇങ്ങനെ ഒന്ന് ചൂട് കുറച്ച് കൊണ്ടുവന്നതിന് ശേഷം ചുറ്റിനിങ്ങനെ തടവി കൊടുക്കുക കേട്ടോ, ആ കിഴി വെച്ചിട്ട്. ഇങ്ങനെ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും ഇങ്ങനെ ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ വേദനയ്ക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും. അങ്ങനെ ഒരു മൂന്ന് ദിവസം ചെയ്യുകയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുട്ടുവേദനയും ജോയിൻറ്റ് വേദനയും അതുപോലെ കൈയുടെ മുട്ടിൻ്റെ വേദന എന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കാം. മുതുകിന് വേദനയുണ്ടെങ്കിൽ കഴുത്തിന് വേദന ഉണ്ടെങ്കിൽ ഒക്കെ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങളും ഇതേപോലൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ എപ്പം ചെയ്യുമ്പോഴും ഇതേപോലെ എണ്ണയൊന്ന് ചൂടാക്കിയിട്ട് വേണം ഈ കിഴി അതിനകത്ത് മുക്കിയിട്ട് നമ്മുടെ വേദനയുള്ള ഭാഗത്ത് ചെയ്യാനായിട്ട്. ഇത് പച്ചയ്ക്ക് അരച്ചിടുന്നത് നല്ലതാണ്. പിന്നെ കരിനൊച്ചിയില പനിക്ക് നല്ലതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ വേ എവിടെയൊക്കെ വേദനയുണ്ടോ അതൊക്കെ പോകാനും ഒക്കെ നല്ലതാണ്. ഇതിൻ്റെ എണ്ണ തേച്ചിട്ട് ഇത് ഇതിട്ടിട്ട് എണ്ണ തേച്ച് തേക്കാറുണ്ട്. അങ്ങനെ പല ഗുണങ്ങളാണ് ഇതിനുള്ളത് കേട്ടോ. പിന്നെ ഇത് പനിക്ക് ഏറ്റവും നല്ലതാണെന്ന് പറയാൻ അത് ഞാൻ പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ഇലയും കൂടെയൊക്കെ വേറെ ഇലയും കൂടെയൊക്കെ ഇട്ടിട്ട് പനിക്ക് വേണ്ടിയിട്ട് കാപ്പി ഉണ്ടാക്കി കുടിച്ച് നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെയും കൂടെ ഇത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ അതേ അതിൻ്റെ റെസിപ്പിയും കൂടെ ഞാൻ പറഞ്ഞു തരാം. നല്ലതാണ് കേട്ടോ അത്. അതിനകത്ത് കുറച്ച് കാര്യങ്ങളൂടെ ചേർക്കണം. അപ്പം നിങ്ങൾ വേദനയുള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് രാത്രി കിടക്കുന്ന സമയത്ത് ചെയ്യേണ്ട, നിങ്ങൾ അതിനു മുമ്പ് ചെയ്യണം. വൈകുന്നേരം കുളിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് മുട്ടയിലോ കാലിലോ എവിടെ വേദന സന്ധികൾക്ക് എവിടെയെങ്കിലും വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ തേച്ചിട്ട് നല്ലതുപോലെ തേച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ രാവിലെ ഉച്ചയ്ക്കോ തേക്കുകയെന്നുണ്ടെങ്കിൽ കുളിയുടെ ആവശ്യമില്ല. പിന്നെ വൈകിട്ട് കുളിക്കുമ്പോൾ ഈ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ചിലർക്ക് എണ്ണയൊക്കെ തേച്ച് കിടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ വൈകിട്ടത്തെ സമയം. പിന്നെന്ന് പറഞ്ഞാൽ നേരത്തെയൊക്കെ ഞാൻ വിചാരിച്ചിട്ട് ദൈവമേ ഈ ചിലരൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു പോകുന്നു, മുട്ടൊക്കെ വളഞ്ഞു പോകുന്നു എന്നൊക്കെ നമ്മൾ വിചാരിക്കാറുണ്ട്. എന്നെപ്പോലെ ചിലപ്പോൾ നിങ്ങളും വിചാരിക്കാറുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ഓരോ പ്രായത്തിലോട്ട് വരുമ്പോഴാണ് എന്തുകൊണ്ടാണ് അവർ വളയുന്നതെന്ന് മനസ്സിലാവുന്നതും അതിൻ്റെ മുട്ടുവേദനയുടെയൊക്കെ വേദന നമുക്ക് മനസ്സിലാവത്തുള്ളൂ. നമുക്കൂടെ വന്നാലേ അതൊക്കെ മനസ്സിലാവത്തുള്ളൂ. അപ്പം നമ്മുടെ വീട്ടിലുള്ളതായ ഓരോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് തുടക്കത്തിലേ ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പല അസുഖങ്ങളെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും.
അപ്പം വേദനയുള്ളവരൊക്കെ ഇത് ചെയ്യുക. അപ്പം ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് വല്ല ആശ്വാസം ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആശ്വാസം ഉണ്ടാവും. എനിക്ക് ആശ്വാസം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്, അല്ലെങ്കിൽ ഇത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക.
അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ഈ കരിനൊച്ചിയുടെ ഒരു കമ്പ് കിട്ടുമെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് നിങ്ങളുടെ പറമ്പിലോ ഗ്രോ ബാഗിനകത്തോ ചാക്കിനകത്തോ എവിടെയെങ്കിലും വീടിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ നിങ്ങൾ നടാനായിട്ട് ശ്രമിക്കുക. വളരെ നല്ലതാണ് കേട്ടോ ഒരു കമ്പ് നട്ടുപിടിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ഇത് എന്താണ് ചെയ്ത് നോക്കിയിട്ട് വേദനയുള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റൊക്കെ ഇട്ടാൽ മതി. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ഫോളോ ചെയ്തേക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഞാൻ മിനി, നന്ദി, നമസ്കാരം.